നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള, നമുക്ക് വളരെ എളുപ്പത്തിൽ നട്ടു വളർത്തി അടുക്കള തോട്ടത്തിൽ വളരെ പെട്ടെന്ന് വിളവെടുക്കാൻ സാധിക്കുന്ന ഒരു പച്ചക്കറി ഇനമാണ് കോവൽ അല്ലെങ്കിൽ കോവയ്ക്ക. നിരവധി പേരുടെ വീടുകളിൽ നമുക്ക് കോവയ്ക്ക കാണാൻ സാധിക്കും. പലരും അടുക്കളത്തോട്ടത്തിൽ അടുക്കളയോട് ചേർന്നൊക്കെ ചെറിയ കുഞ്ഞു പന്തലിട്ടിട്ടാണ് ഇവയെ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിവയെ വളർത്തിയെടുക്കാനും വളരെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ വിളവ് നേടാനും നമുക്ക് കോവൽ കൃഷി കൊണ്ട് സാധിക്കും. അപ്പോൾ പലർക്കും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള പരിചരണ മുറകളോ അല്ലെങ്കിൽ എന്ത് വളം കൊടുക്കണം, എന്തൊക്കെ കീടനാശിനികൾ ഇവയ്ക്ക് തളിച്ചു കൊടുക്കണം എന്നുള്ള കാര്യത്തിലൊക്കെ ഒരുപാട് സംശയം ഉണ്ടാവാറുണ്ട്. അപ്പം ഏറ്റവും ആദ്യം തന്നെ വേണ്ടത് നല്ല കോവൽ വള്ളിയുടെ തണ്ടാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കോവൽ വള്ളി സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും രോഗങ്ങളൊന്നും ഇല്ലാത്ത, ഇല മുരടിപ്പൊന്നും ഇല്ലാത്ത തോട്ടത്തു നിന്നുള്ള കോവൽ തണ്ടുകൾ എടുക്കാൻ ശ്രദ്ധിക്കുക. കുറഞ്ഞത് ഒരു വർഷത്തിന് മുകളിൽ പ്രായമുള്ള തണ്ടുകളാണ് നമ്മൾ എടുക്കേണ്ടത്. കുഞ്ഞു തണ്ടുകൾ എടുത്തു കഴിഞ്ഞാൽ പൊതുവെ അതിൻ്റെ വളർച്ച അല്പം സ്ലോ ആയിരിക്കും. അതുപോലെ തന്നെ വിളവും അല്പം കുറവായിരിക്കും. പിന്നീട് കോവലിൻ്റെ തണ്ട് വണ്ണം വെക്കുന്നതിനനുസരിച്ചാണ് പിന്നീട് കൂടുതൽ വിളവ് നമുക്ക് കിട്ടിത്തുടങ്ങുക. അതുകൊണ്ട് എപ്പോഴും കുറച്ച് വലിപ്പമുള്ള തണ്ടുകൾ, ഒരു വർഷത്തിന് മുകളിൽ പ്രായമുള്ള തണ്ടുകൾ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ ഒരുപാട് വെറൈറ്റി കോവൽ നമുക്ക് കാണാൻ സാധിക്കും. അല്പം നീണ്ട് വലിപ്പമുള്ള കോവൽ വെറൈറ്റി ഇപ്പോൾ ഈയിടെയായിട്ട് പല നഴ്സറികളിലും കാണുന്നുണ്ട്. ഇതിന് മൂത്ത് കഴിഞ്ഞാലും ആ ഒരു പുളിപ്പ് വരാത്ത ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അത്തരത്തിൽപ്പെട്ട തണ്ടുകൾ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ തണ്ടുകൾ തന്നെ വാങ്ങിച്ച് നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. കാരണം നല്ല വിളവ് കിട്ടാനും കൂടുതൽ രുചിയോടുകൂടി നമുക്ക് പാചകം ചെയ്ത് കഴിക്കാനൊക്കെ ഇത്തരത്തിലുള്ള വെറൈറ്റികൾ നമ്മളെ സഹായിക്കും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് കൂടുതൽ വിളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് തണ്ടുകൾ നട്ട ശേഷം അവയെ ചെറിയ പന്തലിലേക്ക് പടർത്തി വിട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും. കുറഞ്ഞ കാലയളവിൽ തന്നെ ഇവ കായ്ച്ചു തുടങ്ങുകയും ചെയ്യും. ഒരു മാസം ഇടവിട്ട് നമുക്ക് ഇവയ്ക്ക് വളം ചെയ്ത് കൊടുക്കാം. ഇവയ്ക്ക് ചെയ്ത് കൊടുക്കേണ്ട വളങ്ങൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു പിടി ചാണകപ്പൊടി, ഒരു പിടി ചാരം, അതുപോലെ തന്നെ ഒരു പിടി കമ്പോസ്റ്റ്, ഇവ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇവയുടെ ചോട്ടിൽ നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കുക. കോവൽ നട്ടുപിടിപ്പിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല രീതിയിലുള്ള നനവാണ്. നനവ് കുറഞ്ഞു കഴിഞ്ഞാൽ കാപിടുത്തം കുറയുകയും ചെയ്യും, പൂക്കളെല്ലാം കൊഴിഞ്ഞു പോവുകയും ചെയ്യും, പരാഗണം കുറയുകയും ചെയ്യും. അപ്പോൾ നല്ല രീതിയിൽ നനച്ചു കൊടുത്തിട്ട് വേണം കോവൽ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം കോവൽ തണ്ടിനെ ആക്രമിക്കുന്ന കീടങ്ങളിൽ നിന്ന് ഈ കോവൽ ചെടിയെ സംരക്ഷിക്കുക എന്നാണ്. അപ്പോൾ അതിനുവേണ്ടി ഇടയ്ക്ക് വേപ്പെണ്ണ സോപ്പ് മിശ്രിതം തണ്ടുകളിലും ഇലകളുടെ അടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന വഴി നമുക്ക് കോവലിൻ്റെ തണ്ടുകളെ ആക്രമിക്കുന്ന കുഞ്ഞൻ പുഴുക്കളിൽ നിന്ന് ഈ കോവൽ ചെടിയെ സംരക്ഷിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ കോവൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ആർക്കും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ സമയം കൊണ്ട് കോവയ്ക്ക വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് പേര് കോവൽ കൃഷി ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് കുറച്ച് കഞ്ഞിവെള്ളം നേർപ്പിച്ച ശേഷം ഏകദേശം 250 ml കഞ്ഞിവെള്ളം ഒരു 1.5 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നേർപ്പിച്ച ശേഷം അത് ഇടയ്ക്ക് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും കോവയ്ക്ക് നല്ല വലിപ്പം വെക്കാനും കൂടുതൽ വിളവ് കിട്ടാനൊക്കെ ഒരുപാട് സഹായിക്കും. എപ്പോഴും വൈകുന്നേരങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിൽ തന്നെ കോവയ്ക്ക കൃഷി ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ കോവൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ Happy Gardening.